ചന്ദ്രമതി സ്വന്തം മകനായിട്ടും സച്ചിയെ എന്തുകൊണ്ട് വെറുക്കുന്നു എന്നുള്ള സത്യം അവസാനം രേവതിയോട് സച്ചി തുറന്നു പറയുകയാണ്. രേവതി ഏറെ ചോദിക്കുമ്പോഴായിരുന്നു സച്ചി ആ സത്യം പൊട്ടിക്കരഞ്ഞുകൊണ്ട് തുറന്നു പറയുന്നത്. ഒരു തെറ്റിദ്ധാരണയുടെ പേരിലാണ് തൻ്റെ അമ്മ തന്നെ ഇന്നും വെറുക്കുന്നതെന്നും അതുപോലെ തന്നെ ആ ദേഷ്യത്തിലാണ് സ്വന്തം മകനായി അംഗീകരിക്കാത്തതെന്നും സച്ചി വെളിപ്പെടുത്തുകയാണ് രേവതിയോട്. എന്താണ് സച്ചിയേട്ടാ അതിൻ്റെ കാരണമെന്ന് രേവതി ചോദിക്കുമ്പോൾ സച്ചി കരഞ്ഞുകൊണ്ട് പറയുന്നു, ഞാനും സുധിയും ശ്രീകാന്തുമല്ലാതെ എൻ്റെ അമ്മയ്ക്ക് ഒരു മകൾ കൂടി ഉണ്ടായിരുന്നു. ആ മകൾ ചെറുപ്പത്തിൽ മരിച്ചുപോയി. അവൾ മരിക്കാൻ കാരണം ഞാനാണെന്ന് എൻ്റെ അമ്മ ഇന്നും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. എന്നാൽ അവൾ മരിക്കാൻ കാരണം ഞാനല്ല, സുധിയാണെന്ന് ഉള്ള സത്യം സച്ചി തുറന്നു പറയുമ്പോൾ വിശ്വസിക്കാൻ കഴിയുന്നില്ല. ചെറുപ്പത്തിൽ നടന്ന ഒരു ചെറിയ അപകടം, അതെ, അത് ചെയ്തത് ഞാനാണെന്ന് അമ്മ തെറ്റിദ്ധരിച്ചു. അവരുടെ മകൾ വെള്ളത്തിൽ വീണ് മരിച്ചുപോയി. അത് സുധി ചെറുപ്പത്തിൽ അറിയാതെ തള്ളിയിട്ടതായിരുന്നു. എന്നാൽ സുധിയെ രക്ഷിക്കാൻ ഞാൻ ആ കുറ്റം ഏറ്റെടുത്തു. എൻ്റെ അച്ഛനും അമ്മയ്ക്കും അച്ചമ്മയ്ക്കും ആ രഹസ്യം അറിയാമെന്ന്.